നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ നാവികസേന അറബിക്കടലിൽ എക്സ്ക്ലൂസീവ് എക്കണോമിക് സോണിൽ വ്യാപകമായി അഭ്യാസങ്ങൾ നടത്തുന്നുണ്ടെന്നും അസാധാരണമായ എന്തെങ്കിലും പ്രവർത്തനങ്ങൾക്കെതിരെ യുദ്ധക്കപ്പലുകൾ ജാഗ്രത പാലിക്കുന്നുണ്ടെന്നും പ്രതിരോധ വൃത്തങ്ങൾ അറിയിച്ചു. പാകിസ്ഥാൻ നിലവിൽ അറബിക്കടലിൽ നാവിക അഭ്യാസങ്ങൾ നടത്തുന്ന മേഖലയിൽ നിന്ന് വെറും 85 നോട്ടിക്കൽ മൈൽ അകലെ ഗുജറാത്ത് തീരത്ത് ഒരു തീരപ്രദേശത്ത് വെടിവെപ്പിനായി നാവികസേന 4 പച്ച നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചതായി വൃത്തങ്ങൾ അറിയിച്ചു. pahalgam ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാന് കനത്ത മറുപടി നൽകാൻ ഒരുങ്ങുകയാണ് സൈന്യം. തയ്യാറെടുപ്പുകളുമായി കര, നാവിക, വ്യോമസേന വിഭാഗങ്ങൾ മുന്നോട്ട് പോവുകയാണ്. എന്തിനും സജ്ജമാണെന്നാണ് സേനാ വൃത്തങ്ങൾ അറിയിക്കുന്നത്. നാളെ വരെ അറബിക്കടലിൽ സൈനിക അഭ്യാസം തുടരും. ഇന്നത്തെ വ്യോമസേന അഭ്യാസത്തിൽ റഫാൽ അടക്കമുള്ള വിമാനങ്ങൾ ഉപയോഗിക്കും. അതിർത്തിയിലും നിയന്ത്രണ രേഖയിലും കൂടുതൽ പടക്കോപ്പുകൾ എത്തിച്ച് കരസേനയും ഒരുങ്ങുകയാണ്. ഈ മേഖലയിൽ അടുത്തിടെ ഒന്നിലധികം കപ്പൽ വിരുദ്ധ, വിമാന വിരുദ്ധ വെടിവെപ്പുകൾ നടത്തിയിട്ടുണ്ട്. ഗുജറാത്ത് തീരത്ത് അന്താരാഷ്ട്ര സമുദ്ര അതിർത്തിക്ക് അടുത്തുള്ള ഫോർവേഡ് പ്രദേശങ്ങളിലും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് കപ്പലുകൾ വിന്യസിച്ചിട്ടുണ്ട്. മേഖലയിലെ മുഴുവൻ ഉത്തരവാദിത്ത മേഖലയിലും നാവികസേന സാന്നിധ്യം ശക്തിപ്പെടുത്തുന്നുണ്ടെന്ന് വൃത്തങ്ങൾ കൂട്ടിച്ചേർത്തു. നാവിക ഭാഷയിൽ പറഞ്ഞാൽ ഗ്രീൻ നോട്ടിഫിക്കേഷൻ എന്നത് ഒരു പ്രത്യേക പ്രദേശത്തും സമയപരിധിയിലും ആസൂത്രണം ചെയ്തിരിക്കുന്ന ലൈവ് ഫയറിംഗ് അഭ്യാസങ്ങളെക്കുറിച്ച് കപ്പലുകളെയും വിമാനങ്ങളെയും അറിയിച്ചുകൊണ്ട് സമുദ്ര അധികാരികൾ പുറപ്പെടുവിക്കുന്ന പൊതു അറിയിപ്പിനെയാണ് സൂചിപ്പിക്കുന്നത്. സൈനിക പ്രവർത്തനങ്ങളിൽ നിയുക്ത മേഖലകൾ ഒഴിവാക്കാൻ സിവിലിയൻ വാണിജ്യ കപ്പലുകൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതിലൂടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനാണ് ഈ അറിയിപ്പുകൾ. വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രകടനങ്ങൾ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. വെടിവെപ്പ് അറിയിപ്പുകൾ 2025 ഏപ്രിൽ 30 മുതൽ മെയ് 3 വരെ സാധുവാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന നാവികാഭ്യാസങ്ങളുടെ ഭാഗമായി ഇന്ത്യൻ നാവികസേനയുടെ കപ്പലുകൾ അറബിക്കടലിൽ ഒന്നിലധികം കപ്പൽ വേധ മിസൈൽ വിക്ഷേപണങ്ങൾ നടത്തിയിട്ടുണ്ട്. അറബിക്കടലിന്റെ മധ്യത്തുള്ള യുദ്ധക്കപ്പലുകളിൽ നിന്ന് ബ്രഹ്മോസ് കപ്പൽ വേധ ഉപരിതല വേധ ക്രൂയിസ് മിസൈലുകൾ തൊടുത്തുവിടുന്നതിന്റെ നിരവധി ചിത്രങ്ങളും വീഡിയോകളും ഇന്ത്യൻ നാവികസേന പങ്കിട്ടു. സമുദ്ര യുദ്ധ സാഹചര്യങ്ങളിൽ ഇന്ത്യൻ നാവികസേനയുടെ പ്രവർത്തന സന്നദ്ധതയും കൃത്യതയുമുള്ള പ്രഹരശേഷിയും സാധൂകരിക്കുന്നതിനാണ് ഈ വെടിവെപ്പുകൾ ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ പാകിസ്ഥാൻ നാലാമത്തെ നാവിക മിസൈൽ വിക്ഷേപണ അറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ 3 തവണയും ഒരു മിസൈലും വിക്ഷേപിച്ചിട്ടില്ലെന്ന് പ്രതിരോധ വൃത്തങ്ങൾ അറിയിച്ചു. മേഖലയിൽ സ്ഥിതിഗതികളും പാകിസ്ഥാന്റെ പ്രവർത്തനങ്ങളും ഇന്ത്യൻ നാവികസേന സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ഇന്ത്യയുമായുള്ള സംഘർഷം രൂക്ഷമാകുന്നതിനിടയിൽ ഒരു വൻ നാവിക ആക്രമണത്തിന്റെ സാധ്യതയിൽ പാകിസ്ഥാൻ വിറയ്ക്കുന്നു. ശക്തിപ്രകടനത്തിന്റെ ഭാഗമായി പാകിസ്ഥാൻ നാവികസേന പുറത്തിറക്കിയ വീഡിയോയിൽ നാവികസേനാ മേധാവി അഡ്മിറൽ നവീദ് അഷ്റഫ് കൈമാറേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് പ്രസ്താവിച്ചിരുന്നു. pahalgam ഭീകരാക്രമണത്തിൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah. ഒരു തീവ്രവാദിയെ വെറുതെ വിടില്ലെന്ന് amit shah പറഞ്ഞു. വിഷയത്തിൽ പ്രധാനമന്ത്രി നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. ഇന്ത്യ കൃത്യമായി തിരിച്ചടിക്കുമെന്നും amit shah കൂട്ടിച്ചേർത്തു. ദില്ലിയിൽ നടന്ന ഒരു പൊതുപരിപാടിയിലാണ് amit shah നിലപാട് വ്യക്തമാക്കിയത്. തിരിച്ചടിക്ക് സജ്ജമാണെന്ന് സേനകളും വ്യക്തമാക്കി. പോസ്റ്റൽ സർവീസുകൾ നിർത്തിവെക്കാനും പാക് IP അഡ്രസ്സുകളുള്ള വെബ്സൈറ്റുകൾ നിരോധിക്കാനും തീരുമാനിച്ചു. പാകിസ്ഥാന് മേൽ കൂടുതൽ ഉപരോധം ഏർപ്പെടുത്താനുള്ള നീക്കത്തിലാണ് ഇന്ത്യ.
ഇതിനിടെ pahalgam ഇൽ ആക്രമണം നടത്തിയ ഭീകരർക്കായുള്ള തെരച്ചിൽ കാശ്മീരിൽ വിവിധയിടങ്ങളിൽ തുടരുകയാണ്. പാകിസ്ഥാൻ ആവർത്തിച്ച് വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നതിനാൽ അതിർത്തിയിൽ കനത്ത ജാഗ്രത തുടരുകയാണ്. കൂടുതൽ ഉദ്യോഗസ്ഥരെ വിന്യസിച്ച് സുരക്ഷാ വിന്യാസം ഇന്ത്യ ശക്തമാക്കി. ഒരു റിപ്പോർട്ട് പ്രകാരം പേര് വെളിപ്പെടുത്താനാവാത്ത സുരക്ഷാ സ്രോതസ്സുകളെ ഉദ്ധരിച്ച് ഈ ആഴ്ച ആദ്യം നിയന്ത്രണ രേഖയ്ക്ക് LOC സമീപം കാശ്മീർ മേഖലയിൽ ഇന്ത്യൻ വ്യോമസേനയുടെ 4 റഫേൽ യുദ്ധവിമാനങ്ങൾ പെട്രോളിംഗ് നടത്തുന്നതായി കണ്ടെത്തിയതായി അവകാശപ്പെടുന്നു. ഇന്ത്യൻ വിമാനങ്ങൾ പാകിസ്ഥാൻ വ്യോമാതിർത്തി ലംഘിച്ചില്ല എന്നും പറയുന്നു. അവകാശവാദങ്ങളെ സ്ഥിരീകരിക്കുന്ന ദൃശ്യ തെളിവുകളോ റഡാർ ദൃശ്യങ്ങളോ പാകിസ്ഥാൻ സൈന്യത്തിൽ നിന്നുള്ള ഔദ്യോഗിക പ്രസ്താവനയോ റിപ്പോർട്ട് നൽകിയിട്ടില്ല. കൂടാതെ ആരോപിക്കപ്പെടുന്ന പെട്രോളിങ്ങിനെ കുറിച്ച് അത്തരത്തിലുള്ള ഏതെങ്കിലും ഇടപെടലിനെ കുറിച്ചോ ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്നോ ഇന്ത്യൻ വ്യോമസേനയിൽ നിന്നോ ഒരു അഭിപ്രായമോ സ്ഥിരീകരണമോ ഉണ്ടായിട്ടില്ല. News desk, Janmabhumi.